അങ്ങനെ അനാമികയാണെങ്കിൽ അനിയെ അവിടുന്ന് അടിച്ചിറക്കിയതിന് ശേഷം അവൾ അവളുടെ കാമുകനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ ചോദിക്കുകയാണ്, നീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുകയാണ് ഞാൻ പുറത്താന്ന് പറയുമ്പോൾ അനാമിക അവനോട് ചോദിക്കുകയാണ്, നീ ഏത് നേരവും കറക്കുവാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവൻ വിളിക്കുകയാണ്, നീ വേണമെങ്കിൽ ഇപ്പോൾ പുറത്തിറങ്ങിക്കോ, നമുക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ഒരു റൈഡ് പോകാമെന്ന് പറയാണ്. അപ്പോൾ അനാമിക പറയാണ്, നീ ഇങ്ങനെ തിടുക്കം കാണിക്കണ്ട, അതിനുള്ള സമയമായി വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നടന്ന സംഭവമൊക്കെ അവനോട് പറയണം കേട്ടോ. അവൾ പറയാണ്, ഞാൻ ഇന്ന് അനിയെ ബെൽറ്റ് കൊണ്ടാണ് അടിച്ചതെന്ന് പറയാണ്. അപ്പോൾ അവൻ ചോദിക്കണം, അയ്യോ അത് വേണമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അനാമിക പറയാണ്, അത് വേണം, നമ്മുടെ പ്രതിഷേധം നമ്മൾ അറിയിക്കണ്ടേ, അവനോട് ഇങ്ങനെയൊക്കെ പെരുമാറിയാലേ അവൻ തന്നെ ഡിവോഴ്സിന് പോവുള്ളൂ, എങ്കിലേ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയാണ് കേട്ടോ. കാമുകൻ പറയാണ്, ആ അങ്ങനെയാണെങ്കിൽ കൊള്ളാം, നീ എന്തായാലും അവിടെ നിന്ന് കുറേ സ്വത്തൊക്കെ നേടിയിട്ട് ഇങ്ങ് പോരാൻ നോക്ക്, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നാൾ കുറേ ആയെന്ന് പറയാണ്. അപ്പോൾ അനാമിക പറയാണ്, ഇനി അതിന് അധികം ദൂരമൊന്നുമില്ല, കാര്യങ്ങൾ ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമ്മൾ തമ്മിൽ അധികം വൈകാതെ ഒന്നിക്കാൻ പറ്റും എന്ന് പറയാണ് കേട്ടോ. മറുഭാഗത്ത് ആദർശ് നയനയും കൂടിയിട്ട് നന്ദുവിനെ കാണാൻ ചെല്ലുകയാണ്. അപ്പോൾ ഗോവിന്ദനും കനകയും കൂടിയിട്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും എന്താ രാവിലെ തന്നെ ഇങ്ങോട്ടേക്കെന്ന് പറയുമ്പോൾ ആദർശ് പറയണം, ഇവൾക്ക് രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു, അപ്പോൾ പിന്നെ ഇങ്ങോട്ടേക്കും കൂടി കയറിയിട്ട് പോകാമെന്ന് കരുതിയെന്ന്. അപ്പോൾ ഗോവിന്ദൻ പറയാണ്, ഇത് ആദർശമോ ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിത്തന്ന വീടാണ്, ആദ്യം വാടകയ്ക്കാണെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങളുടെ പേരിലേക്ക് ശരിക്കും എഴുതി തരുമായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും കൂടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരണം, എന്നിട്ട് ഇവിടെ താമസിക്കുകയും വേണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ നയന പറയാണ്, അച്ഛൻ്റെ പേരിലേക്ക് എഴുതി തന്ന വീട് അച്ഛന് തന്നെ സ്വന്തമാണ്, അവിടേക്ക് അവകാശം സ്ഥാപിക്കാനായിട്ട് ഒരിക്കലും ഞങ്ങൾ രണ്ടാളും വരില്ല എന്ന് പറയണം കേട്ടോ. എന്നിട്ട് നയനയാണെങ്കിൽ നന്ദുവിനെ കാണണമെന്ന് പറഞ്ഞിട്ട് നന്ദുവിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് നയന ചോദിക്കുകയാണ്, നിനക്കിപ്പോഴും അനിയോടുള്ള സ്നേഹം അതുപോലെ തന്നെ ഉണ്ടല്ലേ, അവനെ സ്നേഹിക്കുന്നില്ല എന്ന് നീ ഞങ്ങളോടൊക്കെ കള്ളം പറയുന്നതല്ലേ എന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ നന്ദു പറയാണ്, ഞാൻ ഇപ്പോഴും അനിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാൻ ചേച്ചിയുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന ചോദിക്കുകയാണ്, തെളിവ് കാണിച്ചു തന്നാൽ പിന്നെ നിൻ്റെ മറുപടി കൃത്യമായിരിക്കുമെന്ന് ചോദിച്ചിട്ട് അവൾ ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ടിട്ടുണ്ടെങ്കിൽ നന്ദു ഞെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് നന്ദു ചോദിക്കുന്നുണ്ട്, ഇത് ആരാ ചേച്ചിക്ക് അയച്ചു തന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നയന പറയാണ്, ആരെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും ഈ വീഡിയോയിൽ കണ്ടതൊക്കെ സത്യം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദു പറയാണ്, ചേച്ചി ചേച്ചി കരുതുന്ന പോലെയൊന്നുമില്ല, അവനെ കാണാനില്ലെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഞാനും ആകെ ടെൻഷനിലായിരുന്നു, എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിച്ച് കൊണ്ടുവരണമെന്നുള്ള ഒരൊറ്റ ചിന്തയേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒടുവിൽ അവൻ ആൽത്തറയിലുണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ അവിടെ ചെന്ന് കാണുമായിരുന്നു. പക്ഷേ അവിടെ വെച്ചിട്ട് അവൻ എന്നെ പെട്ടെന്ന് ചേർത്ത് പിടിച്ചപ്പോൾ എനിക്കൊന്നും പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. അന്നേരം ആരോ എടുത്ത വീഡിയോ ആണിത്, അതിനപ്പുറത്തൊന്നുമില്ല ചേച്ചി എന്ന് പറയണം കേട്ടോ. അപ്പം നയനയാണെങ്കിലൊന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദു പറയാണ്, ചേച്ചി ചിരിക്കൊന്നും വേണ്ട, ഞാൻ ഈ പറഞ്ഞതാണ് സത്യം, അതിനപ്പുറത്തൊന്നുമില്ല ചേച്ചി എന്ന് പറയാണ്. എന്നിട്ട് നന്ദു ചോദിക്കുന്നുണ്ട്, അല്ല ഇത് അനാമികയും അനിയുടെ അമ്മയും ഒക്കെ കണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നയന പറയാണ്, അവർ തന്നെയാണ് മറ്റെല്ലാവരെയും ഈ വീഡിയോ കാണിച്ചത്.
അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ആദർശേട്ടനും കണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നയന പറയാണ്, ആദർശേട്ടൻ മാത്രമല്ല, അനന്തപുരിയിൽ ഇനി ഈ വീഡിയോ കാണാനായിട്ട് മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമേ ഉള്ളൂ, അവരും അധികം വൈകാതെ കാണും, അനാമികയുടെ കയ്യിലാണല്ലോ ഈ വീഡിയോ ഉള്ളതെന്ന് പറയണം കേട്ടോ. എന്നിട്ട് നയനയാണെങ്കിൽ പറയാണ്, ഇപ്പോൾ സംഭവിച്ചത് സംഭവിച്ചു, പക്ഷേ ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കാതെ നോക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞിട്ട് അവളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു പറയാണ്, ഇല്ല ചേച്ചി എനിക്ക് വേണ്ട, നിങ്ങളെല്ലാവരും പോയിരുന്ന് ഭക്ഷണം കഴിച്ചോന്ന് പറയാണ്. അപ്പോൾ നയന പറയാണ്, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നീയും കൂടെ വന്നേ പറ്റുള്ളൂ, ആദർശേട്ടൻ അവിടെ നിനക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവളെയും കൂട്ടി ഭക്ഷണം കഴിക്കാൻ പോവുകയാണ് കേട്ടോ.